ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓണത്തിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഓൺലൈൻ വാങ്ങിക്കാനായിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. നമ്മളപ്പോൾ എന്താ ഓർഡർ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഇതുവരെ ആരും അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഫ്ലവർ മാറ്റാണത്. അത് ശരിക്കും നോക്കാം എന്താ സംഭവം എന്നുള്ളത്. ഓണം ഫ്ലവർ മാറ്റ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല റേറ്റിൻ്റെ ഉണ്ട്. ഓക്കെ, ഇത് നല്ല ഭംഗിയുണ്ട്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അത്തക്കളം പോലെ തന്നെയാണുള്ളത്. ഓ, പൂക്കളൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ വരുമല്ലേ? അല്ല, ഇതും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് ഞാനിപ്പോൾ നോക്കിയിട്ടുള്ളത്. വേറെ നോക്കാം നമുക്ക്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണമെന്നുള്ളത്, പൂ പോലെ വാടി പോകത്തില്ലല്ലോ. നമുക്ക് അടുത്ത വർഷം ഓണത്തിന് വീണ്ടും യൂസ് ചെയ്യാനൊക്കെ പറ്റും. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് ഓർഡർ ചെയ്യുവാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് സാധനം വരും. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫ്ലവർ അല്ല, മാറ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ പെറുക്കി വെക്കുകയൊന്നും വേണ്ട. അതുപടി തന്നെ നമ്മൾ വീട്ടിൽ വെക്കുന്ന ചവിട്ടി പോലെ തന്നെ വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ശരിക്കും നമ്മുടെ വാതിക്കൽ പൂക്കളെ ഇട്ട പോലെ ആയിരിക്കും തോന്നുക. നിങ്ങളൊന്ന് കണ്ട് നോക്കുക കേട്ടോ. എനിക്ക് അങ്ങനെയാ തോന്നി. അടുത്ത് നിന്ന് ചിലപ്പോൾ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുമായിരിക്കും പൂക്കളല്ല എന്നുള്ളത്. എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്തായാലും. അല്ല, ഓർഡർ ചെയ്യാൻ പോവുകയാണ് എന്തായാലും. ഞാനിത് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്തായാലും സാധനം വരും. അപ്പം ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. നല്ലതാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. പൂക്കളൊക്കെ വാങ്ങിച്ച് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത വർഷം നമുക്ക് ഇത് ഈ സാധനം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒറ്റ ഫ്ലവർ ആയിട്ടുള്ളതുണ്ട്, പിന്നെ ഫുള്ള് ചെറിയ പൂക്കൾ ഉള്ളതുണ്ട്, വലിയ പൂക്കളുണ്ട്, ഇങ്ങനെ തൂക്കിയിടുന്ന ടൈപ്പൊക്കെ ഉണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പല പല റേറ്റാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത്തഞ്ച് രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കാം എങ്ങനെയാ സംഭവം എന്നുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെ കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിച്ച് കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്നും നമുക്ക് അറിയത്തില്ല. വില കുറവുള്ളത് വാങ്ങിച്ച് നോക്കാം. അഞ്ഞൂറ് രൂപ താഴെയുള്ളതാണ് ഞാനിപ്പോൾ എന്തായാലും ഓർഡർ ചെയ്യുന്നത്. ആ പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റായിട്ട് തന്നെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. മെറ്റീരിയൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം തുണിയുടെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല സാധനം. നമ്മളിപ്പോൾ ഓർഡർ ചെയ്യുന്നേ ഉള്ളൂ. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പം ഞാൻ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ആരെങ്കിലും ഇത് നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. ആ ഇങ്ങനെ താഴേക്ക് ആക്കിയാൽ മതി. അടുത്തത് വന്നിട്ടുണ്ട്. അത് വൈറ്റും ബ്ലാക്കും റെഡും കൂടി ഉള്ളതാണ്. ചെറിയ അത്തക്കളാണ്. അത് എന്തോരം ഉണ്ടാവും എന്നറിയത്തില്ല. അത് വലിയ സുഖം തോന്നുന്നില്ല.
വേറെ നോക്കാവേ. ആ ഒരു അടിപൊളി കിട്ടിയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സംഭവം. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ മാറ്റാന്ന് പറയത്തേ ഇല്ല, ഫോണിൽ കാണുമ്പോഴത്തേക്കാണ്. വേറെ വേറെ ഡിസൈനാണ് അപ്പോൾ വരുന്നത്. നമുക്ക് താഴത്തേക്ക് നോക്കാം. ഇത് ചെറിയ അത്തക്കളാണ് കേട്ടോ. രണ്ട് കളറേ ഉള്ളത്. അതിന് നാനൂറ്റി എഴുപത്തിനാല് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ചെറിയ അത്തക്കളാണത്. ചെറുത് വേണമെന്നുള്ളവർ അങ്ങനെ ഓർഡർ ചെയ്യുക. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്, അറിയാവുന്നവർ ഒന്നും വിചാരിക്കരുത്. അപ്പം നമ്മൾ ആമസോണിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം സെർച്ച് എന്ന ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ ഓണം മാറ്റ് എന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്ലവർ മാറ്റ് കേട്ടോ. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ ഒരു അത്യാവശ്യം വലിയ ഒരു അത്തക്കളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അത് നോക്കാനായിട്ട് നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഇത് ഫസ്റ്റിലെ നോക്കിയപ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് വാങ്ങിക്കാനായിട്ട് ബൈ now കൊടുക്കുന്നുണ്ട്. ആഡ് ടു കാർട്ട് ഉണ്ട്, ബൈ now ഉണ്ട്. അപ്പോൾ ബൈ നൗവിലാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ക്യാഷ് ഓൺ ഡെലിവറി അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുക്കുന്നത്. കാണിക്കുന്നുണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. പ്ലേസ് പ്ലേസ് your order എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയുണ്ട്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ മാറ്റ് ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും എന്തായാലും ഇത് കയ്യിൽ കിട്ടും. അപ്പം ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഒരു വീഡിയോ കൂടി ചെയ്യാം.